കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സി പി ഐ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസ് പഠിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു സംസ്ഥാന കൗൺസിലംഗം അഡ്വക്കേറ്റ് ആർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത് പ്രതിഷേധയോഗം സംസ്ഥാന കൗൺസിലംഗം ആർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റ് കസേര ഓർപ്പിക്കൽ ബഡ്ജറ്റാണെന്ന് വിജയകുമാർ പറഞ്ഞു അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ബഡ്ജറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു കേരളത്തിന് നൽകാനുള്ളതുപോലും പോലും തരാതെ തള്ളിക്കളഞ്ഞു കടുത്ത ദ്രോഹമാണ് ബഡ്ജറ്റിലൂടെ കേന്ദ്ര സർക്കാർ ജനങ്ങളോട് കാട്ടിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു ദ്രോഹം ദ്രോഹം കടുത്ത ജനങ്ങളോട് കാണിച്ചതാണ് തരാനുള്ളത് ഒരു സ്പെഷ്യൽ പാക്കേജ് ആക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രൂപയുടെ കാര്യം പറഞ്ഞത് േ ഇതൊരു ബഡ്ജറ്റല്ലേ ഞങ്ങളുടെ ഭരണാധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സംസ്ഥാനങ്ങൾക്കും കൊടുത്തു ഏത് സംസ്ഥാനങ്ങൾക്കാണ് എല്ലാവരും സി പി ഐ കൊല്ലം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജീവ് അധ്യക്ഷത വഹിച്ചു ജില്ലാ അംഗം അഡ്വക്കേറ്റ് വിനിത വിൻസെന്റ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സജീവ് സോമൻ കെ സജിത് എസ് വിജയൻ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കൊല്ലം